നിതീഷ് കുമാറിനെ നമ്പിയാൽ നമ്പിയവൻ ഉജ്ജ്വല പ്രകടനമായി മാറും, ഉജ്ജല പ്രകടനമായി മാറും. അതാണ് ഇപ്പോൾ ബീഹാറിൽ സംഭവിച്ചിരിക്കുന്നത്. നിതീഷ് കുമാറാണ് india മുന്നണി രൂപീകരിക്കാൻ മുന്നിട്ട് നിന്നത്. india മുന്നണി രൂപീകരിക്കാൻ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയതും അജണ്ട തയ്യാറാക്കിയതും ഒക്കെ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറാണ്. india മുന്നണി രൂപീകരിച്ചു കഴിഞ്ഞപ്പോൾ നിതീഷ് കുമാറിന് പ്രധാനമന്ത്രിയാകണം. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് india മുന്നണി നിതീഷ് കുമാറിനെ കൊണ്ടുവരില്ല എന്നുറപ്പായതോടെ india മുന്നണി വിട്ട് ബി ജെ പിയുമായി വീണ്ടും കൈകോർത്തു നിതീഷ് കുമാർ. ലോക്സഭാ ഇലക്ഷനിൽ ബി ജെ പിയുമായി ചേർന്നാണ് നിതീഷ് കുമാർ മത്സരിക്കുന്നത്. നിതീഷ് കുമാറിൻ്റെ ജനതാദൾ യുണൈറ്റഡും ബി ജെ പിയും ചേർന്നുള്ള മത്സരം. ആ മത്സരത്തിൽ ഇരുവരും ഈ സഖ്യം തകർന്ന് തരിപ്പണമാകുമെന്ന് എല്ലാ സർവേകളും പറയുന്നു. മാത്രമല്ല, ബി ജെ പി സ്ഥാനാർത്ഥി മത്സരിക്കുന്ന ഇടങ്ങളിൽ നിതീഷ് കുമാർ പ്രചരണത്തിന് പോകുന്നില്ല, അദ്ദേഹം മൗനത്തിലാണ്. ജനതാദൾ യുണൈറ്റഡ് സ്ഥാനാർത്ഥി മത്സരിക്കുന്ന ഇടങ്ങളിൽ ബി ജെ പി നേതാക്കളും പ്രചരണത്തിന് പോകുന്നില്ല. ചുരുക്കത്തിൽ ഇരുവരും തമ്മിൽ അകന്നു കഴിഞ്ഞു. india മുന്നണി വിട്ട് ബി ജെ പിയുമായി കൈകോർത്ത നിതീഷ് കുമാറിന് തിരിച്ചടി ശക്തമായിരിക്കുന്നു. ബി ജെ പിയുമായി ചേർന്ന് നിതീഷ് കുമാറിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നത് ഉറപ്പായിരിക്കുന്നു. മറ്റൊന്ന്, മോദി പങ്കെടുത്ത റാലിയിൽ പോലും നിതീഷ് കുമാർ പങ്കെടുത്തില്ല. അത്രയേറെ ചിന്തിക്കുകയാണ് അദ്ദേഹം. ഇനി എങ്ങനെ ബി ജെ പിയിൽ നിന്ന് വിട്ട് india മുന്നണിയിലേക്ക് വരാം എന്നുള്ള ചിന്തയാണ് നിതീഷ് കുമാറിന് ഉള്ളത്. കാരണം നിതീഷ് കുമാർ വിചാരിച്ചതുപോലെ ബി ജെ പി അധികാരത്തിൽ വരില്ല. ബി ജെ പി അധികാരത്തിൽ വരണമെങ്കിൽ അത്ഭുതങ്ങൾ തന്നെ ഇനി സംഭവിക്കണം. ബീഹാറിൽ B J P Janata Dal United സഖ്യം തകർന്നടിയുമെന്ന് എല്ലാ സർവേകളും പറയുന്നു. മഹാരാഷ്ട്ര പോലെ തന്നെ ബീഹാറും ബി ജെ പി സഖ്യത്തെ കൈവിടും. B J P Janata Dal United സഖ്യം ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കുന്ന സഖ്യമാണ്. അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അവിടെ ഒരുപാട് സംഘർഷങ്ങളുണ്ട്. ജനതാദൾ യുണൈറ്റഡ് സ്ഥാനാർത്ഥികളുടെ പ്രചരണ യോഗത്തിന് മാത്രമേ ഇപ്പോൾ നിതീഷ് കുമാർ പോകുന്നുള്ളൂ. ബി ജെ പി സ്ഥാനാർത്ഥികളുടെ പ്രചരണ യോഗത്തിന് അദ്ദേഹം പോകുന്നില്ല. മോദിയുടെ റാലിയെപ്പോലും അദ്ദേഹം തിരസ്കരിച്ചിരിക്കുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് മറ്റൊരു രാഷ്ട്രീയ തലത്തിലേക്കാണ്. ജൂൺ നാലിന് തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞാൽ നിതീഷ് കുമാർ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കും. ജനതാദൾ യുണൈറ്റഡ് ആർ ജെ ഡിയുമായി, അതായത് തേജസ്വി യാദവിൻ്റെ ആർ ജെ ഡിയുമായി, ലാലു പ്രസാദ് യാദവിൻ്റെ ആർ ജെ ഡിയുമായി വീണ്ടും കൂട്ടുകൂടും.
ആർ ജെ ഡി ഇപ്പോൾ നിതീഷ് കുമാറിന് മുമ്പിൽ വെച്ചിരിക്കുന്ന നിബന്ധന ശക്തമാണ്. ഇനി കൂട്ടുകൂടാൻ ചെന്നാലും നിതീഷ് കുമാറിന് മുഖ്യമന്ത്രിയാകാൻ പറ്റില്ല, തേജസ്വി യാദവ് മുഖ്യമന്ത്രിയാകും. അങ്ങനെ ഒരു ധാരണ ഇരുവരും തമ്മിൽ ഉണ്ടാക്കിയിരിക്കുന്നു. ബി ജെ പിയിൽ നിന്നതുകൊണ്ട് പ്രയോജനമില്ല എന്നുള്ളത് നിതീഷ് കുമാർ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ആർ ജെ ഡിയുമായി ചേരാനാണ് നിതീഷ് കുമാറിൻ്റെ തീരുമാനം. ജൂൺ നാലിന് തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ബീഹാർ മന്ത്രിസഭ വീഴും. നിതീഷ് കുമാർ ബി ജെ പി സഖ്യം വീഴും. അതിനുശേഷം ആർ ജെ ഡിയുമായി ചേർന്ന് പുതിയൊരു സഖ്യം രൂപീകരിക്കും. നിതീഷ് കുമാർ അധികാര മോഹിയാണ്. അദ്ദേഹത്തിന് india മുന്നണിയുടെ ഭാഗമാകാൻ ആർ ജെ ഡിയുമായി സഖ്യമുണ്ടാക്കണം. ബി ജെ പി പ്രതീക്ഷിച്ചതുപോലെ ഒരു വിജയം കൈവരിച്ചില്ല എങ്കിൽ ആർ ജെ ഡിയുമായി സഖ്യമുണ്ടാക്കി തേജസ്വി യാദവിനെ മുഖ്യമന്ത്രിയാക്കി ഒരു കോംപ്രമൈസിന് നിതീഷ് കുമാർ തയ്യാറാകും. ഇതാണ് ബീഹാറിലെ ചർച്ച. ബീഹാറിലെ രാഷ്ട്രീയം ചുരുക്കത്തിൽ ഇളകിമറിയുകയാണ്.